Hello dears, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നമ്മൾ വാലന്റൈൻസ് ഡേക്ക് ചെയ്തിട്ടുള്ള കുറച്ച് കേക്കുകളുടെ ഡിസൈൻസ് ആണ്. അപ്പോൾ നമ്മൾ ഇത്തവണ വാലന്റൈൻസ് ഡേക്ക് സ്പെഷ്യൽ ഓഫറായിട്ട് വൺ നയൻറ്റി നയൻ റുപ്പീസിനാണ് നമ്മൾ കേക്ക്സ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അറൗണ്ട് ട്വൻറ്റി കേക്ക്സോളം നമുക്ക് ഓർഡേഴ്സും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓഫർ ഉണ്ടായിരുന്നത് നമുക്ക് white forest and black forest ആണ്. അപ്പോൾ അത്യാവശ്യം ഓർഡറുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ തലേദിവസം നൈറ്റ് തന്നെ കേക്കുകളെല്ലാം ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. കുറച്ച് കേക്കുകളെല്ലാം ഞാൻ കേക്ക് ബേസിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാനുള്ള എളുപ്പത്തിനായിട്ട് ഒരു ട്രെയിലൊക്കെ ആയിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതൽ നമ്മൾ റൗണ്ട് ഷേപ്പിലും ഹാർട്ട് ഷേപ്പിലും ഒക്കെയാണ് കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനൊപ്പം തന്നെ നമുക്ക് കുറച്ച് ബർത്ത്ഡേ കേക്ക്സിൻ്റെ ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത്തവണ നമുക്ക് കസ്റ്റമൈസേഷൻസ് ഒക്കെ കുറവായിരുന്നു, എങ്കിലും അത്യാവശ്യം ഉണ്ടായിരുന്നു, ഒരു മൂന്നാല് കേക്കൊക്കെ. വാലന്റൈൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യാനല്ലാണ്ട് വെറുതെ വൺ നയൻറ്റി നയൻ ഒരു കേക്ക് കിട്ടുമല്ലേ, അങ്ങനെ വാങ്ങി വെറുതെ കഴിച്ച ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് അങ്ങനെ വാലന്റൈൻസ് ഡേയുടെ തീം ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് വാങ്ങിയ ആൾക്കാരുണ്ടായിരുന്നു. നമ്മുടെ ഏറ്റവും വലിയ ലക്കാണ് കേട്ടോ ഇങ്ങനെ നല്ല സപ്പോർട്ടീവായിട്ടുള്ള കുറച്ച് കസ്റ്റമേഴ്സ് ഉള്ളത്. പിന്നെ എല്ലാ കേക്കുകളും നമ്മൾ ഈ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈൻസ്, മിനിമൽ വർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേക്കിൽ. ഈവനിങ് ആയപ്പോൾ തന്നെ നമുക്ക് ഏകദേശം വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഫിനിഷിംഗ് വർക്ക്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അന്നേരത്താണ് നമുക്കിവിടെ കറണ്ട് പോകുന്നത്. ഒരു നാലരയ്ക്കൊക്കെ പോയിട്ട് പിന്നെ ഒരു ഏഴ് മണിക്ക് ശേഷമാണ് നമുക്ക് കറണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ കേക്ക്സിൻ്റെ ഒന്നും നമുക്ക് വീഡിയോസോ ഫോട്ടോസൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
നമ്മുടെ കഷ്ടകാലത്തിന് നമ്മുടെ ഇവിടെ ഇൻവെർട്ടറൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈവനിങ് നമ്മൾ മൊബൈലിൽ ടോർച്ചൊക്കെ ഓൺ ചെയ്ത് ക്യാൻഡിലൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ ഫിനിഷിങ് വർക്ക്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ നാല് കേക്ക് ഉണ്ടല്ലോ, ഒരു വീട്ടിലേക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. അവർ അനിയൻ്റെയും ചേട്ടൻ്റെയൊക്കെ ഫാമിലിയിലേക്ക് ഒരാൾ തന്നെ ഓർഡർ ചെയ്തിട്ടുള്ളതായിരുന്നു. ഇത് നമുക്ക് നൈറ്റ് വന്നിട്ടുള്ളൊരു ബർത്ത്ഡേ കേക്കിൻ്റെ ഓർഡറായിരുന്നു. രാത്രി ഒരു ഒൻപതര പത്ത് മണി സമയത്താണ് നമുക്ക് ഓർഡർ വരുന്നത്. നമ്മളൊരു പതിനൊന്നരയൊക്കെ ആയ സമയത്ത് നമ്മൾ ഈ കേക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറണ്ട് ഇല്ലാഞ്ഞിട്ട് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതാണ് കേട്ടോ ഈ ഫോട്ടോസ് ഇങ്ങനെ ഒരു ക്ലാരിറ്റി ഇല്ലാണ്ടുള്ളത്. ഇത് നമ്മളൊരു ഓഫീസിലേക്ക് കൊടുത്തിട്ടുള്ള കേക്കുകളായിരുന്നേ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ വാലന്റൈൻസ് ഡേയുടെ വിശേഷങ്ങളെ. നിങ്ങൾക്കോ?